എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞ ഇവരൊക്കെ പറഞ്ഞ പോലെ അത്ഭുതമാണ് തോന്നുന്നത്. പെട്ടെന്ന് റിവൈൻഡ് ചെയ്ത് ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് റിവൈൻഡ് ചെയ്ത് എൻ്റെ മെമ്മറീസ് പോയത്, ആട് റിലീസായതിൻ്റെ അന്ന് രാത്രി ഞാനും മിഥുനും വിജയുടെ അനിയൻ വിനയും കൂടെ രാത്രി ഇരുന്നിങ്ങനെ ഇവരുടെ ഗസ്റ്റ് ഹൗസിൽ മേപ്പോട്ട് നോക്കി വായും പൊളിച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഭയങ്കര ദുഃഖകരമായിരുന്നു. മിഥുൻ്റെ മുഖം വാടിയിരിക്കുന്നു. അഫ്കോഴ്സ് ഞങ്ങളുടെ മുഖവും വാടി തന്നെയായിരുന്നു. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഈ പടം ഹിറ്റാണെന്നുള്ളത് ഒന്ന് രണ്ട് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ സന്തോഷം എനിക്കുണ്ടായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം വിനയ്ക്കും മിഥുനും മാത്രമായിരുന്നു അറിയാവുന്നത്. അപ്പം ഞാൻ വളരെ ഇടയ്ക്ക് ചിരിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇവർ അങ്ങനെ ചിരിക്കുന്നൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എൻ്റെ തമാശകൾ അങ്ങനെ വർക്കാവാറില്ല. അപ്പോൾ ഞാനോർത്ത് ചിലപ്പോൾ അത് വർക്കാവാത്തതുകൊണ്ടായിരിക്കും ഇവർ ചിരിക്കാത്തത്. പക്ഷെ എന്നാലും മിഥുനും വിനയൊക്കെ നല്ല മനസ്സുള്ള ആൾക്കാരാണ്. അവർ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചിരിച്ച് സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസമൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു മൺഡേ വരും. ഈ മൺഡേ ആണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പേടി. സൺഡേ ഒക്കെ പിന്നെയും കളക്ഷൻ വരും. മൺഡേ ആകുമ്പോഴത്തേക്കും ഏതൊരു പടവും ഹോളിഡേയ്സ് അല്ലെങ്കിൽ ഒന്ന് താഴും, ഒരു ഡിപ്പ് വരും. മൺഡേ ഡെഫിനറ്റ്ലി ഡിപ്പ് വന്നു. പിന്നെ അങ്ങോട്ട് ഡിപ്പോട് ഡിപ്പായിരുന്നു, തകർന്നാകെ. പക്ഷേ ഇപ്പം ഇവിടെ നിൽക്കുമ്പം നമ്മൾ ആ സിനിമയുടെ ആ സിനിമയുടെ മൂന്നാം ഭാഗത്തിൽ മൂന്നാം ഭാഗം ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഒരു വേദിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. പിന്നെ ആ, മിഥുൻ്റെയും വിജയുടെയൊക്കെ കരിയറിൽ ഇത് ഏറ്റവും വലിയ പടമാണ്. അതേപോലെ എൻ്റെ കരിയറിലും ഇതൊരു ഇതാണ് ഏറ്റവും ബിഗ് ബഡ്ജറ്റ് പടത്തിൽ ഞാൻ അഭിനയിക്കാൻ പോകുന്നത്. എഴുപത്തഞ്ച് കോടി കളക്ട് ചെയ്ത പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് കുറുപ്പ്. നൂറ് കോടി കളക്ട് ചെയ്ത പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് മാളികപ്പുറം. പക്ഷേ ഇതിൻ്റെയൊക്കെ ബഡ്ജറ്റ് ഇത്രയും ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല. മാളികപ്പുറത്തിൻ്റെ എന്തായാലും ഇല്ലായിരുന്നു. കുറുപ്പിൻ്റെ എനിക്കറിയില്ല. കുറുപ്പിൽ ഞാൻ രണ്ട് സീനിലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടിയില്ല. ആട് പക്ഷേ ഈ പറഞ്ഞ പോലെ എത്രയാണ് ബഡ്ജറ്റ് എന്നറിയില്ല. പക്ഷേ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ കേട്ടതാണ്. ആ സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഞാൻ മനസ്സിലൊരു ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണോ ഇതിൻ്റെ ബഡ്ജറ്റ് എന്നറിയില്ല. എന്ന് വെച്ചാൽ ഞാനും ഇപ്പം എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു. എൻ്റെ എന്നെ പാർട്ട്ണറാക്കാൻ വേണ്ടി സന്മനസ് കാണിച്ച തോമസ് തിരുവല്ല, അദ്ദേഹം ഇവിടെയുണ്ട്. അപ്പോൾ ഈ ആട് വണ്ണ് പൊട്ടി, അത് കഴിഞ്ഞിട്ട് ആട് ടു വരുന്നു, ആട് ത്രീ ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നു. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഭരതനാട്യം എന്ന് പറഞ്ഞ പടം ഞാനും തോമസ് ചേട്ടനും കൂടെ ഒരുമിച്ച് പ്രൊഡ്യൂസ് ചെയ്തതാണ്. അല്ല, തോമസ് ചേട്ടനും ഞാനും കൂടെ പ്രൊഡ്യൂസ് ചെയ്തതാണ്. അത് ആക്ച്വലി തിയേറ്ററിൽ പൊട്ടി.
പക്ഷേ ആട് വൺ പൊട്ടിയിട്ട് ആ- ആട് ടു വന്നപ്പോൾ അതൊരു ബ്ലോക്ക് ബസ്റ്ററായി. അതൊരു മോട്ടിവേഷനാണ്. ഞങ്ങളതുകൊണ്ട് ഭരതനാട്യം ടു പ്ലാൻ ചെയ്യുവാണ്. ആ ഒരു വിശ്വാസത്തോടെ ആട് ടു ബ്ലോക്ക് ബസ്റ്റർ ആയ പോലെ ബ്ലോക്ക് ബസ്റ്റർ ആയില്ലേലും ഒരു ചെറിയ രീതിയിലൊക്കെ ഒരു മൂന്നാഴ്ച നാലാഴ്ച ഒരു കുറച്ചൊക്കെ ഫുൾ ഹൗസ് കിട്ടിയാലേ തോമസ് ചേട്ടാ, അങ്ങനെ ഒന്ന് ഓടിയാൽ ഒരു സന്തോഷം. അങ്ങനെ ഭരതനാട്യം ടു, അതിൻ്റെ പേര് ഈ വേദിയിലങ്ങ് അനൗൺസ് ചെയ്യാം അല്ലേ? ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം പോലെ ഫീൽ ചെയ്യില്ലല്ലോ, എന്നാലും പറഞ്ഞേക്കാം. അങ്ങനെയാണെങ്കിൽ ഭരതനാട്യം ടു മോഹിനിയാട്ടം. മോഹിനിയാട്ടമാണ് ഭരതനാട്യം ടുവിൻ്റെ. ആണോ? ആ, ഇനി തേർഡ് പാർട്ട് ഉണ്ടാവുകയാണെങ്കിൽ ചേട്ടാ ഇപ്പോഴും രജിസ്റ്റർ ചെയ്ത് വെച്ചോ, കുച്ചിപ്പുടി. അപ്പൊ അങ്ങനെ, അപ്പം ജോക്സ് അപ്പാർട്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ആ, ദൈവം ഓഡിയൻസും ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഈ പടം ഒരു ബ്രഹ്മാണ്ഡ പടമായിരിക്കും. ചെറിയൊരു ജോണർ ഷിഫ്റ്റ് ഉണ്ട് എങ്കിൽ പോലും ആദ്യത്തെ സീൻ തൊട്ട് ഒരുപാട് ചിരിക്കാനുണ്ടാവും. ആ, ആട് വണ്ണിലെ ആട് ടൂവിലെയും മിക്കവാറും ആക്ടേഴ്സൊക്കെ, മിക്കവാറും നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആക്ടേഴ്സും ഇതിൻ്റെ അകത്തുണ്ട്. ഡോണി ഡോണി ആ, ഇവിടെ ഇരിപ്പുണ്ട്. ഡോണി പണി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച ആളാണ്. പക്ഷെ നമ്മുടെ ആട് വണ്ണിലുണ്ടായിരുന്നു അദ്ദേഹം. ഒരു ഉഗ്രൻ ക്യാരക്ടർ, വിനായകന്റെ ടീമില് ഡ്യൂഡിന്റെ ടീമിലെ മെമ്പറായിരുന്നു. പണിയിലൊരു ഉഗ്രൻ ക്യാരക്ടർ ചെയ്തു. ആ, ഡോണി വീണ്ടും നമ്മുടെ സെക്കൻഡ് പാർട്ടിൽ അദ്ദേഹത്തിന് ആ, ഭാഗമാകാൻ പറ്റിയില്ല. പക്ഷേ തേർഡ് പാർട്ടിൽ ഡോണി വീണ്ടും വരുവാണ്. പിന്നെ നമ്മുടെ ടീം മെമ്പേഴ്സായ ഭഗത്ത്, നെൽസൺ, അങ്ങനെ എല്ലാവരും ഉണ്ട്. യാ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ആ, ഒരുപാട് സന്തോഷം. ഈ പടം ആ, വിജയമാകാൻ വേണ്ടിയിട്ട് നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണം. പിന്നെ ജയനൊക്കെ പറഞ്ഞ പോലെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ, കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നമ്മൾ പുതിയ ആൾക്കാരെ ഡെഫിനറ്റ്ലി കാണുമല്ലോ എല്ലാ ദിവസവും. മിനിമം ഒരാളെങ്കിലും ആട് ത്രീയെ പറ്റി ചോദിച്ചിരിക്കും. അപ്പൊ അത്രയ്ക്ക് ആന്റിസിപ്പേറ്റഡ് മൂവിയാണ്, എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന മൂവിയാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് തിയേറ്ററിൽ തന്നെ പോയി കാണണേ. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആട് ത്രീൻ്റെ ഒരു ചെറിയ ഒഫീഷ്യൽ പൂജാ പരിപാടി നമ്മൾ നടത്തുകയാണ്. പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പം ചോദിച്ച ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടായിരിക്കും ഈ സിനിമ വരാൻ പോകുന്നത്. നമ്മൾ പതിനഞ്ചാം തീയതി മുതൽ തുടങ്ങുകയാണ്. ശിവചേട്ടൻ്റെ വക മാരക പ്രൊഡക്ഷൻ കൺട്രോളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ അപ്പോൾ ഇവിടെ നിൽക്കുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം നമ്മുടെ ആങ്കർ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സിനിമ ഇറങ്ങുമ്പോൾ ഇത് ബോക്സ് ഓഫീസിൽ അണ്ടർ പെർഫോം ചെയ്തൊരു സിനിമയായിരുന്നു. അത് അത് പറയാനുള്ള നല്ലൊരു വാക്കാണ്. വിഷമിപ്പിക്കേണ്ടെന്ന് ഓർത്തിട്ട് ബോക്സ് ഓഫീസിൽ പൊട്ടിപ്പോയൊരു സിനിമയാണ്. അതാണ് റിയാലിറ്റി. അണ്ടർ പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല. അവിടെ നിന്ന് ഈ സിനിമ തിരിച്ചു വന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ രണ്ടാം ഭാഗം എങ്ങനെ വന്നു എന്ന് നിങ്ങൾക്കറിയാം.
അപ്പോൾ തൊട്ട് നമ്മൾ ആലോചിച്ചിരുന്നു, ഇതൊരു ഒരു ട്രിലജിയാക്കി, ഒരു ത്രീ പാർട്ട് ഫിലിമാക്കി ഈ യൂണിവേഴ്സ് അവസാനിപ്പിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എഴുത്തും പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കുറച്ച് വലിയ സിനിമയായി. ഇപ്പം ആളുകൾ ഓൺലൈനിലും അല്ലാതെയൊക്കെ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ആട് ത്രീ സോംബി ചിത്രമായിരിക്കുമോ എന്നുള്ളതാണ് മേജർ ചോദ്യം. അതാദ്യമേ അല്ല എന്ന് പറയുന്നു. എന്തായാലും സോംബി പടമല്ല. പക്ഷേ ഇത്തവണ നമ്മൾ ആടിൻ്റെ സ്വഭാവം മാറ്റാതെ, അതിൻ്റെ ഫ്ലേവറുകളൊന്നും മാറ്റാതെ സിനിമ അല്പം വലുതാക്കുകയാണ്. പ്രൊഡ്യൂസർ പറയാൻ അനുവാദം തന്നത്രയും മാത്രമേ ഞാൻ പറയുള്ളൂ. അത് അല്പം വലുതാക്കുകയാണ്. നമ്മളൊരു ഒരു സ്ലാപ്സ്റ്റിക് സിനിമയുടെ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ എപ്പിക് ഫാൻറ്റസിയിലേക്ക് പോവാണ്. അപ്പോൾ ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അങ്ങനെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ഒരു ജോണറല്ല എപ്പിക് ഫാൻറ്റസി. നിങ്ങൾക്കറിയാം, എപ്പിക് ഫാൻറ്റസി എന്ന് പറയുമ്പം ഓഫ് കോഴ്സ് ഫാൻറ്റസി ഉണ്ടാവണം, പടത്തിനൊരു എപ്പിക് സ്വഭാവം ഉണ്ടാവണം. ഇപ്പം എൻ്റെ മനസ്സിൽ എപ്പിക് ഫാൻറ്റസി എന്നൊക്കെ പറയുമ്പോൾ തന്നെ രാജാവും കുതിരകളും യുദ്ധങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു സിനിമയുടെ ചിത്രമാണ് വരിക. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് നമ്മളൊരു എപ്പിക് ഫാൻറ്റസിയിലേക്ക് ഇത്തവണ കാലെടുത്ത് വെക്കുകയാണ്. പിന്നെ ഇതിലെ ഫാൻറ്റസി എലമെൻറ്റുകൾ അത് സർപ്രൈസ് ആക്കി വെക്കുന്നു. എന്തായാലും അത് സോംബി ആയിരിക്കില്ല, it is something else. അപ്പോൾ എൻ്റെ കരിയറിലെ, ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ മെയ് പതിനഞ്ചിന് തുടങ്ങാൻ പോവാണ്. അപ്പം അത് ഒരു പക്ഷേ welcome mister ഉണ്ണി. അപ്പോൾ ഇത് ഇതിൻ്റെ ചെലവിനെക്കുറിച്ചും ഇതിൻ്റെ ബജറ്റ് പ്ലാനിംഗ് ഒക്കെ നടക്കുമ്പോഴും ഞങ്ങളുടെ പ്രതീക്ഷ എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇതിഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ, ഇതിനു വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ എന്തായാലും തിയേറ്ററിലെത്തും. ഇത്തവണ കണ്ടതിൽ നിന്നും അല്പം വ്യത്യസ്തമായൊരു സിനിമ കാണാനായിരിക്കും അവർ ആഗ്രഹിക്കുക. ആ വ്യത്യസ്തത നമ്മൾ ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ മെയ് പതിനഞ്ചിന് ഷൂട്ട് തുടങ്ങുകയാണ്. ആട് വണ്ണിലും ടൂവിലുമുള്ള നിങ്ങൾ കണ്ടിട്ടുള്ള, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ക്യാരക്ടേഴ്സും ഇതിനകത്ത് വരുന്നതായിരിക്കും. കൂടെ ഫാൻറ്റസി എലമെൻ്റായിട്ടും അല്ലാതെയും ഒരുപാട് നെറേറ്റീവിലാണെങ്കിൽ ഒരുപാട് പുതുമകളും ഉണ്ടാവും. അപ്പോൾ ഈ ക്രിസ്മസിന് ഇതിൻ്റെ സി ജി വർക്കും പരിപാടികളൊക്കെ അവസാനിച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്തുമസിന് ഷാജി പാപ്പനും സംഘവും എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ക്രിസ്മസ് പൊളിക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനിത് ഇവിടെ നിന്ന് അനൗൺസ് ചെയ്യുമ്പം സി ജി ഒക്കെ തീരുമെന്നുള്ള പ്രതീക്ഷ അല്ലാണ്ട് ഇതിന് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ ഒന്നും വിചാരിക്കരുത്, കാരണം അത്രയും സി ജി ഒക്കെ വരുന്ന സിനിമയാണ്. ആസ് ഓഫ് now Christmas ആണ് നമ്മുടെ പ്ലാൻ. റിലീസിംഗ് ഡേറ്റ് വെച്ച് ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയാനുള്ളത്, ഇങ്ങനെ ഒരു വേദിയിലേക്ക് ഇതിൻ്റെ അണിയറ പ്രവർത്തകരായ ഞങ്ങളെയൊക്കെ കൊണ്ടെത്തിച്ച പ്രേക്ഷകരോടാണ്. കാരണം ആട് വണ്ണ് കഴിഞ്ഞിട്ട് ഞാൻ ജയേട്ടനൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ മറ്റ് സിനിമകൾ ചർച്ച ചെയ്യുമ്പം ഒരു നിരാശ ഉണ്ടാവുമല്ലോ നമുക്ക്. പടം പൊട്ടി, ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല, വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുന്നില്ല എന്ന് തുടങ്ങിയ റിയാലിറ്റിയൊക്കെ നമ്മൾ അനുഭവിച്ചു വരുന്നൊരു ഒരു സമയമാണ്. അപ്പോൾ ജയേട്ടനെയൊക്കെ വിളിച്ചിട്ട് ചേട്ടാ നമുക്ക് ആ പടം ചെയ്താലോ ഈ പടം ചെയ്താലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പല കഥകളും ആലോചിക്കുമ്പം ഈ സിനിമ തിരിച്ചു വരുമെന്നോ, ഇദ്ദേഹം ഒരിക്കൽ കൂടി ഷാജി പാപ്പനായിട്ട് ഇറങ്ങേണ്ടി വരുമെന്നോ, സൈജു കുറുപ്പ് ഒരിക്കൽ കൂടി അറക്കലബുമായിട്ട് വരേണ്ടി വരുമെന്നോ, ഇതിലെല്ലാ ക്യാരക്ടേഴ്സും ഇതുപോലെ തിരിച്ചു വരേണ്ടി വരുമെന്നോ ഞങ്ങൾ വിചാരിച്ചതേ ഇല്ല. അവിടെയാണ് നമ്മുടെ രണ്ടാം ഭാഗം സംഭവിക്കുന്നത്. രണ്ടാം ഭാഗം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കൊരു വലിയ സിനിമ ചെയ്യണം, പിന്നെ ഉറപ്പായിരുന്നു ഒരു മൂന്നാം ഭാഗം സംഭവിച്ചേ മതിയാകൂ, ഒരു ട്രിലജിയായിട്ട് അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതിലേക്കുള്ള യാത്ര ഇവിടെ വരെ എത്തിച്ച വളരെ ലളിതമായൊരു പൂജാ ചടങ്ങാണ്. ഓഡിയോ ലാൻ ലോഞ്ച് ഗ്രാൻഡാക്കാനുള്ള പരിപാടിയാണ് പ്രൊഡ്യൂസറുടെ. അപ്പോൾ പൂജ ഞങ്ങൾ ലളിതമായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിവിടെ വരെ എത്തിച്ച, ഈ ഇത്രയും വലിയൊരു എപ്പിക് ഫാൻറ്റസി സിനിമയുടെ വേദിയിലേക്ക് വരെ എത്തിച്ച പ്രേക്ഷകരോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. കാരണം you were right, you gave us a second chance and now it is a third chance, and definitely ഞങ്ങൾ ഡെലിവറി ചെയ്തിരിക്കും. അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനി there is no going back, അല്ലേ mister Vijay Babu? There is no turning back. ഞങ്ങൾ വിചാരിച്ചൊരു സിനിമയിലേക്ക് ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. അതിന് സാക്ഷിയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്, ഇത് പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരോടും നന്ദി പറയുന്നു. കൂടുതലൊന്നും പറയാനില്ല. കൂടെ ഉണ്ടാവണം. ക്രിസ്മസിന് സ്ക്രീനിൽ കാണാം നമുക്ക്.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ആട് ആഹ് ആട് ആക്ച്വലി എൻ്റെ ആദ്യത്തെ സിനിമകളിൽ ഒന്നാണ്. ഞാൻ നയൻറ്റീൻ എയ്റ്റി ത്രീ കഴിഞ്ഞിട്ട് ചെയ്യുന്ന സിനിമയാണ് ആട്. അവിടെ നിന്ന് ഇപ്പോൾ ഇത്രയും വർഷമായി ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തു. ആടും ഒരുപാട് വലുതായി ഇപ്പോൾ തേർഡ് പാർട്ടിൽ വന്ന് നിൽക്കുന്നു. വണ്ണും ടൂവും കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ടൂവോടെ തീർന്നെന്നാണ് വിചാരിച്ചത് മിഥുൻ. പക്ഷേ ത്രീ എന്നെ സംബന്ധിച്ച്, എൻ്റെ കരിയറിനെ സംബന്ധിച്ച് ആം, എന്താ പറയുക, ഭയങ്കര എക്സൈറ്റിങ്ങും ഞാൻ ഇതുവരെയും എന്നെ പോലും കാണാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടറായിട്ടാണ് ഞാൻ വരുന്നത്. ആ, മേരി ഇപ്രാവശ്യം ചതിക്കൂലായിരിക്കും അല്ലേ? അപ്പം I am also very excited. അപ്പം thank you, thank you Mithun, thank you Vijay. വിജയാണ് എന്നെ ആദ്യം വിളിച്ചു പറയുന്നത്. ഇത് വിജയ് വിളിച്ചു പറഞ്ഞ എക്സൈറ്റ്മെൻറ്റ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അ- അവിടെ മുതൽ ഞാൻ മിഥുൻ എപ്പോഴാണ് എന്നെ വിളിക്കുന്നത്, എപ്പോഴാണ് എന്നെ വിളിക്കുന്നതെന്ന് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. I am very excited. കാരണം നിങ്ങൾ ഈ ആട് ഡെഫിനറ്റ്ലി it's something else. കാണാൻ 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 കാത്തിരുന്നോളൂ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.